ഹലോ കൂട്ടുകാരെ, കാശീസ് വേൾഡ് എന്ന പി എസ് സി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പി എസ് സിക്ക് മിക്ക എക്സാമിനും ചോദിക്കുന്ന ഒരു ഭാഗമാണ് കേരളത്തിലെ കായലുകൾ. ഇന്ന് നമ്മൾ അതിന് അതിൽ വേമ്പനാട്ട് കായലിനെ കുറിച്ച് മാത്രമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കായലിനെ കുറിച്ച് ഒരു രണ്ട് മൂന്ന് പോയിന്റ് നോക്കിയിട്ട് നമുക്ക് വേമ്പനാട്ട് കായലിനെ കുറിച്ച് പഠിക്കാം. ഫസ്റ്റ്, കേരളത്തിൽ ആകെ എത്ര കായലുകളാണുള്ളത്? മുപ്പത്തിനാല്. കേരളത്തിൽ ആകെ മുപ്പത്തിനാല് കായലുകളാണ് ഉള്ളത്. എൽ ജി എസ് എക്സാമിനൊക്കെ ചോദിക്കുന്നതാണ്, എൽ ഡി സിക്കും ചോദിക്കാം. ഇവ ഇരുപത്തേഴെണ്ണം കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ മുപ്പത്തിനാല് കായലിലെ ഇരുപത്തിയേഴെണ്ണം കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ബാക്കി ഏഴെണ്ണം ഉൾനാടൻ ജലാശയങ്ങളാണ്. അപ്പോൾ ഏഴെണ്ണം ഉൾനാടൻ ജലാശയങ്ങളും ബാക്കി ഇരുപത്തിയേഴെണ്ണം കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളുമാണ്. ഇനി ലഗൂണുകളുടെ നാട്, കായലുകളുടെ നാട് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് കേരളമാണ്. അപ്പം ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ കേരളം. കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളം. ലഗൂണുകളുടെ നാട്, കായലുകളുടെ നാട് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സംസ്ഥാനം എന്നും ചോദിച്ചാൽ കേരളം തന്നെയാണ് ആൻസർ. നെക്സ്റ്റ് പോയിന്റ്, കടലിനഭിമുഖമായി വരുന്ന ഏറ്റവും വിസ്തൃത വിസ്തീർണമുള്ള കായൽ ഏതാണ്? ബിയ്യം കായൽ. കടലിന് അഭിമുഖമായി വരുന്നവയിലെ ഏറ്റവും വിസ്തീർണമുള്ള കായൽ ബിയ്യം കായലും ഏറ്റവും വിസ്തീർണം കുറഞ്ഞ കായൽ ഏതാണ്? ഇടവ കായലുമാണ്. കടലിന് അഭിമുഖമായി വരുന്നവയിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ കായൽ ഇടവ കായലും കൂടിയത് ഏതാണ്? ബിയ്യം കായലുമാണ്. പിന്നെ നമുക്ക് ഇതാണ് ബേസിക്കായിട്ട് നമ്മൾ കായലിനെ പറ്റി എം എക്സാമിന് പി എസ് സി എക്സാമിന് ചോദിക്കുന്നത്. ഇനി നമുക്ക് വേമ്പനാട്ട് കായലിനെ കുറിച്ച് നോക്കാം. കേരളത്തിലെ ഏറ്റവും വലുതും ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയതുമായ കായലാണ് വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലുതാണ്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായലാണ് വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലിൻ്റെ നീളം തൊണ്ണൂറ്റാറ് കിലോമീറ്ററാണ്. കേരളത്തിലെ ഏറ്റവും വലുതും ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയതുമായ കായലാണ് വേമ്പനാട്ട് കായൽ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ ഏതെന്ന് ചോദിച്ചാൽ വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതെന്ന് ചോദിച്ചാൽ വേമ്പനാട്ട് കായലാണ്. നീളം തൊണ്ണൂറ്റാറ് കിലോമീറ്ററാണ്. നെക്സ്റ്റ്, ഇരുന്നൂറ്റി അഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് വേമ്പനാട്ട് കായലിൻ്റെ വിസ്തൃതി. വേമ്പനാട്ട് കായലിൻ്റെ വിസ്തൃതി എത്രയാണ്? ഇരുന്നൂറ്റി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ. അപ്പം വേമ്പനാട്ട് കായലിൻ്റെ നീളം തൊണ്ണൂറ്റാറ് കിലോമീറ്ററാണ്. എന്നാൽ വിസ്തൃതി ചോദിച്ചാൽ ഇരുന്നൂറ്റഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ്. നെക്സ്റ്റ്, ഏതൊക്കെ ജില്ലകളിലാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്? കോട്ടയം, എറണാകുളം, ആലപ്പുഴ. വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കോട്ടയം, എറണാകുളം, ആലപ്പുഴ എന്നീ ജില്ലകളിലായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. കൊച്ചി കായൽ എന്നറിയപ്പെടുന്ന കായലും വേമ്പനാട്ട് കായലാണ്. കൊച്ചി കായൽ എന്നറിയപ്പെടുന്ന കായൽ വേമ്പനാട്ട് കായൽ.
നെക്സ്റ്റ്, കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിൻ്റെ അഴിമുഖത്താണ്. കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിൻ്റെ അഴിമുഖത്താണ്. നമ്മളിപ്പം പറഞ്ഞ എന്തൊക്കെയാണ്? കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായലാണ് വേമ്പനാട്ട് കായൽ. ഏറ്റവും നീളം എത്രയാണ്? തൊണ്ണൂറ്റാറ് കിലോമീറ്ററാണ്. വിസ്തൃതി എത്രയാണ്? ഇരുന്നൂറ്റി അഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് വേമ്പനാട്ട് കായലിൻ്റെ വിസ്തൃതി. ഏതൊക്കെ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു? കോട്ടയം, എറണാകുളം, ആലപ്പുഴ എന്നീ ജില്ലകളിലായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. പിന്നെ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്ന വേറൊരു പേരാണ് കൊച്ചി കായലെന്നും അറിയപ്പെടുന്നു. കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിൻ്റെ അഴിമുഖത്താണ്. നെക്സ്റ്റ്, വെല്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം, കടമക്കുടി, പാതിരാമണൽ, കുമരകം എന്നീ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന വേമ്പനാട്ട് കായലിലാണ്. അപ്പോൾ വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകൾ ഏതൊക്കെയാണ്? വെല്ലിംഗ്ടൺ ദ്വീപ്, വൈപ്പിൻ ദ്വീപ്, വല്ലാർപാടം ദ്വീപ്, കടമക്കുടി. അത് മിക്കവാറും കേട്ടിട്ട് കാണൂല, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദ്വീപാണ്. കടമക്കുടി ദ്വീപ്, പാതിരാമണൽ ദ്വീപ്, കുമരകം എന്നീ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന വേമ്പനാട്ട് കായൽ ഏതൊക്കെയാണ്? വെല്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം, കടമക്കുടി, പാതിരാമണൽ, കുമരകം എന്നീ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന വേമ്പനാട്ട് കായലിലാണ്. നെക്സ്റ്റ്, വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപാണ് പ്രകൃതിദത്ത ദ്വീപാണ് ഏതാണ്? പാതിരാമണൽ ദ്വീപ്. ഏറ്റവും വലിയ വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപാണ് പാതിരാമണൽ ദ്വീപ്. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്നത് പുന്നമടക്കായലാണ്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്ന പുന്നമടക്കായലാണ്. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്ന പേര് പുന്നമടക്കായൽ. അപ്പോൾ പുന്നമടക്കായൽ എന്നറിയപ്പെടുന്നതും വേമ്പനാട്ട് കായലിലാണ്. അത് കുട്ടനാട് എന്ന് പറയുന്ന സ്ഥലത്ത് അറിയപ്പെടുന്നതാണ്. കൊച്ചി കായൽ എന്നറിയപ്പെടുന്ന വേമ്പനാട്ട് കായലാണ്. വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപാണ് പാതിരാമണൽ ദ്വീപ്. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് പോയിന്റ് നോക്കാം. നെക്സ്റ്റ്, തോട്ടപ്പള്ളി സ്പിൽവേ, തണ്ണീർമുക്കം ബണ്ട് എന്നിവ നിർമ്മിച്ചിരിക്കുന്ന വേമ്പനാട്ട് കായലാണ്. തോട്ടപ്പള്ളി സ്പിൽവേ, തണ്ണീർമുക്കം ബണ്ട് എന്നിവ നിർമ്മിച്ചിരിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കായൽ തീരത്താണ്. ഏത് കായൽ തീരത്താണ്?
വേമ്പനാട്.
വേമ്പനാട്ട്. അപ്പോൾ വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കായൽ തീരം ഏതാണ്? വേമ്പനാടാണ്. പമ്പ, അച്ചൻകോവിൽ, മണിമല, മീനച്ചിൽ, മൂവാറ്റുപുഴ എന്നീ നദികൾ വേമ്പനാട്ട് കായലിലാണ് പതിക്കുന്നത്. ഏതൊക്കെ നദികളാണ് വേമ്പനാട്ട് കായൽ പതിക്കുന്നത്? പമ്പാ നദി, അച്ചൻകോവിലാറ്, മണിമലയാറ്, മീനച്ചിൽ, മൂവാറ്റുപുഴ എന്നീ നദികൾ വേമ്പനാട്ട് കായലിലാണ് കായലിലാണ് പതിക്കുന്നത്. വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് രണ്ടായിരത്തി രണ്ടിലാണ്. ഇമ്പോർട്ടന്റ് ആണ്. വേമ്പനാട്ട് കായലിനെ കായ സോറി വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് രണ്ടായിരത്തി രണ്ടിൽ ആണ്. അപ്പം നമ്മൾ എന്തൊക്കെ പഠിച്ചു? കായൽ മുപ്പത്തിനാല് ഉണ്ടെണ്ണം മുപ്പത്തിനാലെണ്ണമാണ് ഉള്ളത്. ഇരുപത്തേഴെണ്ണം കടലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഏഴെണ്ണം ഉൾനാടൻ ജലാശയങ്ങളാണെന്ന് പഠിച്ചു. ലഗൂണുകളുടെ നാട്, കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്. പിന്നെ കടലിന് അഭിമുഖമായി വരുന്നതിൽ ഏറ്റവും വിസ്തീർണമുള്ള കായൽ ഏതാണ്? ബി എം കായലും വിസ്തീർണം കുറഞ്ഞത് ഇടവാ കായലുമാണ്. പിന്നെ നമ്മൾ പഠിച്ച വേമ്പനാട്ട് കായലാണ് ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായലാണ്. കേരളത്തിലെ ഏറ്റവും വലുതുമായിട്ടുള്ള കായലാണ് വേമ്പനാട്ട് കായൽ. നീളം തൊണ്ണൂറ്റാറ് കിലോമീറ്ററാണ്. ഇരുന്നൂറ്റി അഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് വേമ്പനാട്ട് കായലിന്റെ വിസ്തൃതി. ഏതൊക്കെ ജില്ലകളിലായി വ്യാപിച്ചിരിക്കുന്നു? കോട്ടയം, എറണാകുളം, ആലപ്പുഴ. പിന്നെ കൊച്ചി കായലെന്ന് അറിയപ്പെടുന്നു. പുന്നമട കായൽ എന്നറിയപ്പെടുന്ന വേമ്പനാട്ട് കായലാണ്. ഏത് സ്ഥലത്താണ് പുന്നമട കായൽ എന്ന് വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്നത്? കുട്ടനാട്ടിലാണ്. നെക്സ്റ്റ്, കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിന്റെ അഴിമുഖത്താണ്. വെല്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം, കടമക്കുടി, പാതിരാമണൽ, കുമരകം എന്നീ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന വേമ്പനാട്ട് കായലിലാണ്. വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപ് പ്രകൃതിദത്ത ദ്വീപ് പാതിരാമണൽ. പിന്നെ നമ്മൾ പഠിച്ചത് തോട്ടപ്പള്ളി സ്പിൽവേയും തണ്ണീർമുക്കം ബണ്ടും എന്നിവയെല്ലാം നിർമ്മിച്ചിരിക്കുന്ന വേമ്പനാട്ട് കായലിലാണ്. വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കായൽ തീരം വേമ്പനാടാണ്. പമ്പ, അച്ചൻകോവിലാർ, മണിമല ആറ്, മീനച്ചിൽ, മൂവാറ്റുപുഴ എന്നീ നദികൾ പതിക്കുന്നത് എവിടെയാണ്? വേമ്പനാട്ട് കായലിലാണ്. വേമ്പനാട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഉൾപ്പെടുത്തിയത് ഏത് വർഷമാണ്? രണ്ടായിരത്തി രണ്ടിലാണ്. ഇനി ഒരു പോയിന്റ്, നമ്മൾ തണ്ണീർമുക്കം ബണ്ടിനെ കുറിച്ച് പഠിച്ചില്ലേ, അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ, അതിനെപ്പറ്റി രണ്ട് സെൻറ്റൻസ് നോക്കാം. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി വേമ്പനാട്ട് കായലിൽ തണ്ണീർമുക്കത്ത് നിർമ്മിച്ചിരിക്കുന്ന തടയണയാണ് തണ്ണീർമുക്കം ബണ്ട്. എന്താണ്? വേമ്പനാട്ട് കായലിൽ തണ്ണീർമുക്കത്ത് നിർമ്മിച്ചിരിക്കുന്ന തടയണയാണ് തണ്ണീർമുക്കം ബണ്ട്. എന്തിന് എന്തിനു വേണ്ടിയാണ്? കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി. ആയിരത്തി നാനൂറ്റി അൻപത്തിനാല് മീറ്റർ നീളമുള്ള ഈ തടയണ, ആയിരത്തി നാനൂറ്റി അൻപത്തിനാല് മീറ്ററാണ് ഈ തടയണയുടെ നീളം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് കമ്മീഷൻ ചെയ്യപ്പെട്ടത്. ഇതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ഇപ്പം പി എസ് സി മാറുന്ന ട്രെൻഡ് അനുസരിച്ച് എവിടെ നിന്നൊക്കെയാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ദയവായി സപ്പോർട്ട് ചെയ്യുക. Thank you for watching my video.